നെടുമ്പാശ്ശേരിയിൽ 75 വയസ്സുള്ള അനിതയെന്ന വയോധികയായ സ്ത്രീയെ സ്വന്തം മകൻ ബിനു അടിച്ചുകൊന്ന സംഭവമാണ് പോലീസ് കണ്ടെത്തിയത്. ആദ്യം മരണം സാധാരണ മരണമായി തോന്നിയെങ്കിലും പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ ശരീരത്തിൽ നിരവധി മുറിവുകളും അടിച്ചതിന്റെ അടയാളങ്ങളും കണ്ടെത്തിയപ്പോൾ പോലീസ് സംശയിച്ചു. തുടർന്ന് മകൻ ബിനുവിനെ ചോദ്യം ചെയ്യുമ്പോൾ അമ്മയോട് പലപ്പോഴും വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നുവെന്നും പ്രത്യേകിച്ച് വീടിന്റെ ഉടമസ്ഥതയും ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കാരണം കൂടാതെ കോപത്തിൽ അമ്മയെ മർദ്ദിച്ചുവെന്നും അയാൾ സമ്മതിച്ചു. സംഭവ ദിവസം വടിയും അമ്മിക്കല്ലും പോലുള്ള വസ്തുക്കളുപയോഗിച്ച് അടിച്ചതിനാലാണ് അമ്മയുടെ മരണത്തിൽ എത്തിച്ചതെന്നും അയാൾ പോലീസിനോട് പറയുന്നു. അമ്മയും മകനും വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. അതിനാൽ സംഭവത്തെക്കുറിച്ച് പുറത്താർക്കും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സംഭവം സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഒരു മകൻ തന്നെ സ്വന്തം വയോധികയായ അമ്മയെ കൊലപ്പെടുത്തുന്നത് മനുഷ്യബന്ധങ്ങൾ എത്രത്തോളം തകരാറിലാക്കുന്നുവെന്ന് കാണിക്കുന്ന ദുഃഖകരമായ ഉദാഹരണമാണ്. വയസ്സായ മാതാപിതാക്കളെ സംരക്ഷിക്കുവാനുള്ള ബാധ്യതയെക്കുറിച്ചും കുടുംബത്തിനുള്ളിലെ തർക്കങ്ങൾ എത്ര വലിയ ദുരന്തങ്ങളിലേക്കാണ് നയിക്കുന്നതെന്നും ഈ സംഭവം എല്ലാവരെയും ചിന്തിപ്പിക്കുന്നു.